സാമുദായിക ഐക്യത്തിൽ നിന്ന് NSS പിന്മാറിയതിന് പിന്നാലെ തുടർ നീക്കങ്ങൾ ആലോചിച്ച് SNDP യോഗം. സുകുമാരൻ നായരുടെ പിന്മാറ്റത്തിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്നാണ് വിലയിരുത്തൽ. വിശാല കൗൺസിൽ ചേർന്ന് തുടർ നടപടി ചർച്ച ചെയ്യും.
NSS SNDP യോഗം ഐക്യനീക്കം പൊളിഞ്ഞത് രാഷ്ട്രീയമായി തിരിച്ചടിയാകില്ലെന്ന വിലയിരുത്തലിലാണ് CPIM. Akhil K വിശദാംശങ്ങൾ നൽകും. Akhil, good morning. NSS ഈ ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറിയത് SNDPക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള നീക്കങ്ങൾ അത് ഏത് തരത്തിലായിരിക്കും ചർച്ചയാവുക? കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞത് NSS ഒപ്പമില്ലെങ്കിലും സാമുദായിക ഐക്യ നീക്കവുമായി SNDP ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുമെന്നാണ്. ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത് അഖിൽ?
ആര്യ ഹരിപ്രിയ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ NSSന്റെ പിന്മാറിയ സാഹചര്യത്തിൽ ചർച്ച എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും? അതായത് ഈ vellapally natesan പറയുന്നത് പോലെ മറ്റു സമുദായ സംഘടനകളുമായൊക്കെ മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോഴും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യം എന്ന് പറയുന്നത് അത് NSS SNDP ഐക്യം തന്നെയായിരുന്നു. അപ്പോൾ അത് സാധ്യമാകുന്നില്ല എന്ന സാഹചര്യത്തിൽ മറ്റ് ഐക്യങ്ങൾ പോലും ചോദ്യചിഹ്നത്തിലാവുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പുന്നല KPMSന്റെ ജനറൽ സെക്രട്ടറി പുന്നല അടക്കം നേരത്തെ ഈ ഐക്യത്തെ തന്നെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ക്രൈസ്തവ സംഘടനകളോ മറ്റു സമുദായങ്ങളോ ഒന്നും തന്നെ ഇതിലൊരു അനുകൂലമായ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടില്ല. എന്തായാലും ഈ സുകുമാരൻ നായരുടെ നിലവിലെ നിലപാട് അതൊരു രാഷ്ട്രീയ പ്രേരണ അല്ലെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമാണോ എന്ന സംശയമാണ് SNDP യോഗത്തിനുള്ളത്. എന്തായാലും ഈ വിഷയങ്ങൾ വളരെ കൃത്യമായി തന്നെ വിശാല കൗൺസിൽ ചർച്ച ചെയ്യും. കാരണം വിശാല കൗൺസിലാണ് നേരത്തെ NSS SNDP ഐക്യത്തെ പിന്തുണയ്ക്കുകയും അതിൽ പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ NSS പിന്മാറുന്നത്. ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച ശേഷം പിന്നീട് NSS പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിൽ നിലവിലെ സാഹചര്യത്തിൽ ഈ പാസാക്കിയ നിലപാടുകൾ എന്തെങ്കിലും മാറ്റമുണ്ടോ? അത്തരം എന്തെങ്കിലും നിലപാടുകൾ മാറ്റം വരുത്തിയാൽ ഈ ഐക്യമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന സാധ്യതകളൊക്കെ SNDP തേടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ആണ് ഇത്തരത്തിൽ, അതായത് വ്യക്തമായ ഒരു മറുപടിയില്ല, അതായത് ഈ പിന്മാറ്റം എന്ന് പറയുന്നത് ഔദ്യോഗികമായി അറിയുക അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ വാക്കുകളൊന്നും കേട്ടതിന് ശേഷം പ്രതികരിക്കാമെന്ന് vellapally natesan പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ 11 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അതിൽ കൃത്യമായ SNDPയുടെ നിലപാട് എന്തെന്ന കാര്യം വ്യക്തമാക്കും. അപ്പോൾ പോലും ഈ വിശാല കൗൺസിലിലേക്ക് ഈ വിഷയം അവതരിപ്പിക്കുകയും, കാരണം വിശാല കൗൺസിൽ പാസാക്കിയ കാര്യമാണ് വിഷയം അവതരിപ്പിക്കുകയും ഇത്തരത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഈ വിശാല കൗൺസിൽ അടക്കം വരുത്തേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും പ്രധാന ചോദ്യം എന്ന് പറയുന്നത് ഈ vellapally natesan പറയുന്നത് പോലെ NSSനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് സമുദായ സംഘടനകളുമായി യോജിച്ചുള്ള ഒരു ഐക്യവുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ആര്യ ഹരിപ്രിയ.
തീർച്ചയായും അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.